ഈ ഇത് ശരി, അത് കഴിഞ്ഞ് ഇനി ഇത് ഈ കഷായം വെള്ളം വറ്റി കഴിയുമ്പോൾ നമ്മൾ ഈ മരുന്നുകൾ ഇപ്പൊ വറ്റിയിട്ടുണ്ട് വെള്ളം.
ഓക്കെ.
അപ്പൊ നമ്മൾ ഈ മരുന്നുകൾ ഇനി ഇതിനകത്തേക്ക് ഇടുകയാണ് ചെയ്യുന്നത്.
ഇടുകയാണ്.
ഇടുകയാണ്.
അപ്പൊ ആദ്യത്തെ ഒരു വലിയ പ്രോസസ്സിങ്, ഒരു 2 ദിവസം പ്രോസസ്സിങ് കഴിഞ്ഞ് നടക്കുന്ന സംഭവമാണത്.
കഴിഞ്ഞ് കിടക്കുന്ന സാധനമാണ്.
അതായത് നമുക്ക് ഇതിന്റെ ഒരു പൂർണ്ണ രൂപം പ്രേക്ഷകരിൽ എത്തിക്കണമെങ്കിൽ ഏകദേശം ഒരു 4 ദിവസം കൊണ്ടേ നമുക്ക് ഇതിന്റെ പൂർണ്ണ രൂപമാകാൻ പറ്റുള്ളൂ.
ആകാൻ പറ്റും.
അതുകൊണ്ട് തന്നെ ഒരു 2 ദിവസത്തെ ഓൾറെഡി ചെയ്തു വെച്ചിട്ടുണ്ട്. ആ ചെയ്തു വെച്ചെടുത്ത് നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യണം അല്ലേ?
അതെ.
ഞാൻ സാധനം ചോദിച്ചോട്ടെ, ഒരു സംശയം ചോദിച്ചോട്ടെ. ഇവിടെ കുറെ പൊടികൾ ഇരിക്കുന്നു, ഇവിടെ കുറെ ഉണ്ട രൂപത്തിലിരിക്കുന്നു.
ആ ആ
അതെന്താ സംഭവം? രണ്ട് ഇത് തന്നെയാണ് ഇത്?
അല്ല, ഇത് രണ്ടും വ്യത്യസ്തമാണ്.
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 പിന്നെ ഇത് ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ കാരണം എന്താ?
അതായത് നമ്മൾ അരച്ചെടുക്കുന്ന, അരച്ച് ചില മരുന്നുകൾ നമുക്ക് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്.
ഓ
അരച്ച് ഉരുട്ടിയെടുത്തിരിക്കുന്നതാണ് ഇത്. ഇത് പൊടിച്ചതുണ്ട്.
ഓക്കെ, അതെ,
പിന്നെ നമ്മളിനി വെള്ളം നമുക്ക് കലക്കി ഒഴിക്കാനുള്ളത് കലക്കി വെച്ചിരിക്കും.
കലക്കി വെച്ചിരിക്കുന്നുണ്ട്. അവിടെ ഇരിക്കുന്ന കലക്കി വെച്ചിരിക്കണം അല്ലേ? ഇതിൻ്റെ അകത്ത് എല്ലാം നമ്മൾ ഈ പറഞ്ഞ കുങ്കുമത്തിന്റെ കണ്ടന്റ് അംശങ്ങളുണ്ട് അല്ലേ?
അംശങ്ങൾ കണ്ടന്റ് ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്.
എല്ലാ സാധനത്തിനും. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഈ ഓരോ ഓരോ പൊടികൾ നമ്മൾ ആഡ് ചെയ്യാൻ പോകണല്ലേ ഇതിൻ്റെ അകത്തോട്ട്.
അതിന്.
അപ്പൊ